ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മോളുവിൻ്റെ പാചകമാണ് കേട്ടോ. മോള് എന്തെങ്കിലും ഒരു Snacks ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് ഉരുളക്കിഴങ്ങ് ഇരിക്കണത് രാവിലെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ നിൽക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആദ്യം ഉപ്പിട്ട് വേവിക്കാനൊക്കെ വെച്ചു ആള്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഉണ്ടാക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കണത്. ഞാൻ ചെയ്യാറുള്ളതൊന്നും ആവില്ല അപ്പോൾ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവള് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടാവും, അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അന്ന് ഭയങ്കര ഗമയിലൊക്കെയാണ് ഒക്കെ പിന്നെ പറയാം പിന്നെ പറയാം അപ്പം കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യണത്. എന്താവുമെന്ന് ദൈവത്തിന് അറിയാം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ തൊലി കളയുന്നുണ്ട്. അപ്പം ഞാനിത് ചോദിച്ച് കളിയാക്കിട്ടോ, ഉപ്പേരി വെക്കാനാണോ ഉരുളക്കിഴങ്ങ് ചോദിച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു അത് അങ്ങനെ ആണെങ്കിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കട്ടോ അവള്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എന്താ പറയുക വേവിക്കാൻ വെച്ചതിന് ശേഷം രണ്ട് വെളുത്തുള്ളി എടുത്ത് ചതച്ചു. പിന്നെ മുളക് ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് പൊടിപ്പിച്ചിട്ട് കൊത്തുമുളക് പൊടിയാക്കി, രണ്ട് മുളക് എടുത്ത് പൊടിപ്പിച്ചിട്ട് കൊത്തുമുളക് പൊടിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതും അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യാന്ന് ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തു. മൂപ്പര് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാ. അപ്പോൾ എന്തെങ്കിലും ഉടച്ചിട്ട് ഞാൻ ചോദിച്ചു വീണ്ടും കട്ട്ലറ്റ് ഉണ്ടാക്കാനാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത് കേട്ടോ, നോക്കി നിൽക്കണത്. അപ്പം അതൊന്നല്ല അതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല ധൈര്യത്തിലാണ് ചെയ്യണത്. അപ്പം നമുക്ക് ഉറപ്പിക്കാം ഒന്നും അത് അവൾ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവും, അപ്പം അത് ചെയ്യാനാവും എന്നുള്ളത്. അപ്പോൾ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഡപ്പയിലിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള അരിപ്പൊടി ഒരു പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. അത് മൂടി അടയ്ക്കാൻ പറ്റണില്ല. അപ്പം ഞാനതൊരു വേറെ പാത്രത്തിൽ വെച്ചതാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് ഇട്ടു. നമ്മുടെ ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം അരിപ്പൊടി ഇട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമതും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. തനിയെ ഉപ്പിടാനൊക്കെ, മറ്റേത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കും, അല്ലെങ്കിൽ കണ്ണനോട് പറയും കുറച്ച് ഉപ്പിട്ട് തരാനായിട്ട്. അങ്ങനെയാട്ടോ. അപ്പം ഒന്ന് തനിയെ ഉപ്പൊക്കെ എടുത്തിട്ട് ഇടുന്നുണ്ട്. അപ്പം നല്ല ധൈര്യത്തിൽ തന്നെയാണ് ചെയ്യാമെന്ന് ഉറപ്പുള്ള കാര്യമായ കാരണം കൊണ്ട് തന്നെയാണ് നിന്ന് ചെയ്യണത്. അപ്പം ഞാനും വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല, ഉരുളക്കിഴങ്ങല്ല അരിപ്പൊടി ഉരുളക്കിഴങ്ങാവുമ്പോൾ എന്തായാലും തിന്നാൻ പറ്റും, അത് ഉറപ്പാച്ചിട്ട് ഞാനവിടെ നിന്നു. മൂപ്പര് കുഴക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഒന്ന് ഡെവലപ്പായി വരുന്നുണ്ട് കേട്ടോ അവൾ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അടുക്കളയിൽ കുറേ നേരം നിന്നിട്ടാണ് അത് ഉണ്ടാക്കിയിട്ട് എടുക്കുക. പക്ഷെ ഇപ്പോൾ വേഗം വേഗമായി നമ്മളതാണ് ചെയ്ത് ചെയ്ത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റേത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും അറിയാണ്ട് ചെയ്യുമ്പോൾ. അതാണ് നമ്മൾ പാചകം നമുക്ക് അറിയാച്ചെങ്കിലും നമുക്ക് കണ്ടിട്ടും നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടൊക്കെ നമുക്ക് അറിയുണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ടൈം കൃത്യ ടൈമിൻ്റെ ഉള്ളിൽ തീർക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാച്ചെങ്കിൽ നമ്മളത് കാത്തിരുന്ന് കാത്തിരുന്ന് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് നോക്കി ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉരുട്ടി കുഴച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അത് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡിസൈനും ആവുമല്ലോ അതിൻ്റെ മുകളിൽ. ഒരു രൂപ വട്ടത്തിലാണ് കേട്ടോ എല്ലാതും ഉണ്ടാക്കണത്. പെട്ടെന്ന് എണ്ണയിൽ മൊരിഞ്ഞ് കിട്ടാനാണ് അങ്ങനെ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അത് ശരിയാണ്. അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ തുളയിടണതിൻ്റെ ഉദ്ദേശമൊക്കെ അങ്ങനെ തന്നെയല്ലേ, പെട്ടെന്ന് വെന്ത് ഉള്ള് വെന്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ മൂപ്പരതൊക്കെ വേഗം ഉരുട്ടി പരത്തിയൊക്കെ വെച്ചു. എല്ലാതും അങ്ങനെ ഫോർക്ക് കൊണ്ട് ഡിസൈൻ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കളറും പിന്നെ ഈ ഫോർക്കിൻ്റെ ഡിസൈനും ഇടയ്ക്കിടയ്ക്ക് ആ ചില്ലി ഫ്ലേക്സ് കിടക്കണതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ വേണ്ടോ, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തതാണ്, പിന്നെ അരിപ്പൊടി മാത്രമല്ലേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് തനിയായി അത് വിട്ട് വിട്ട് പോവുമല്ലോ, അതില്ലാതിരിക്കാനാണ് കുറച്ച് അരിപ്പൊടി ചേർത്തത്. ഇത് നല്ല ക്രിസ്പായിട്ട് എടുക്കാം, പക്ഷെ അതിനെക്കാട്ടും നല്ലത് കുറച്ചൊന്ന് എന്താ പറയുക ക്രിസ്പിനെസ് കുറയ്ക്കണതാണ് കേട്ടോ നല്ലത്. അതാവുമ്പോൾ നല്ല എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവും അത് കഴിക്കാനായിട്ട്. ഇതിൽ കോൺഫ്ലോർ ഇടാമെന്നാണ് അവൾ പറഞ്ഞത് ആദ്യം. അപ്പം ഞാൻ പറഞ്ഞത് വേണ്ട, അതാവുമ്പോൾ കുറച്ചും കൂടി ഉറപ്പ് വന്ന പോലെ ആവും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിപ്പൊടി ഇട്ടത്. പിന്നെ മൂപ്പരത് കോൺഫ്ലോർ ഇട്ടിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് വേഗം ആവും കേട്ടോ, വേഗം ഇങ്ങനെ പൊന്തി വന്ന പോലെ ആവും കേട്ടോ അത്. അപ്പോൾ എല്ലാതും അങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. ഇതേപോലെ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അധികം കളറ് മങ്ങണ്ട, കളറ് മങ്ങി കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലാണ്ടാവില്ലേ. അപ്പോൾ അവൾ ആ കളറ് മങ്ങാണ്ട് തീ കുറച്ച് വെച്ചിട്ട് കൂടുതൽ നേരം ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നല്ല കിലുകിലാന്ന് ശബ്ദമുണ്ട് കേട്ടോ, പക്ഷേ ഉള്ളിലധികം അങ്ങനെ ഉറപ്പില്ല എന്ന് മാത്രം. അത് ആ അരിപ്പൊടിയും ഉരുളക്കിഴങ്ങാകുമ്പോൾ ഒരിക്കലും അങ്ങനെ നല്ല കട്ടിയാവില്ല, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു അതിൻ്റെ ഒരു ടെക്സ്ചർ അങ്ങനെയാവുക. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിടുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചീത്ത പറയുന്നുണ്ട്, അങ്ങനെ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് ഇരിക്കുമ്പോൾ തിന്നാണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ 2 ട്രിപ്പ് ഇങ്ങനെ പൊരിച്ച് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ട്രിപ്പ് പൊരിച്ചെടുക്കൽ കഴിഞ്ഞതിന് ശേഷം എന്നോട് ചമ്മന്തി ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇത് നമ്മൾ സാധാരണ ഈ ബജിക്കും അതുപോലെ കായ ബജിക്കൊക്കെ ഉണ്ടാക്കണ ചമ്മന്തിയില്ലേ, അത് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാവുക. ആ ചമ്മന്തിക്ക് ഒരു എരിവും മധുരവും കൂടിയുള്ള ചമ്മന്തിയാണ്. അപ്പം ഈ നല്ല ഒരു ഇതുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും ഇത് തിന്നുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അത് വേഗം ചമ്മന്തി ഞാൻ വേഗം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ തന്നെയാണ് കേട്ടോ അരയ്ക്കണത്. ഞാനത് ഒന്ന് അതിൻ്റെ മിക്സ് ഒന്ന് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് ഒന്നുമില്ല, അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ച് കടുകിട്ട് വേപ്പില ഉണ്ടെങ്കിൽ അതും ഇട്ട് ആ നമ്മൾ അരച്ചെടുത്തത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് എണ്ണ തെളിയുന്ന വരെ, അത്ര അങ്ങോട്ട് എണ്ണയിൽ ഇതാവണ്ട, കുറച്ചൊന്ന് ഇതാവുന്ന വരെ തിളപ്പിച്ചെടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ ബജ്ജി വാങ്ങുമ്പോൾ നമുക്കൊരു ചമ്മന്തി കിട്ടില്ലേ, അതുപോലെ ഉള്ള ചമ്മന്തിയാണ് കേട്ടത്. നല്ല ടേസ്റ്റാവും കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അതേ കണ്ട നമ്മളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കഴിക്കാതിരുന്നതാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ മോളുണ്ടാക്കിയ നമ്മുടെ ഉച്ച തിരിഞ്ഞ് ചായക്കടിയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവും അത്. ആ ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോഴാണ്, നിറയെ ചമ്മന്തി എടുക്കണം കേട്ടോ. കുറച്ച് ചമ്മന്തി ആകുമ്പോൾ രസമുണ്ടാവില്ല. ആ ഒരു അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഇങ്ങനെ ചമ്മന്തി എടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അമ്മയ്ക്കും, സാധാരണ അമ്മയ്ക്കും ഇങ്ങനത്തെ അതും കടിച്ചാൽ പൊട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കഴിക്കില്ല. പക്ഷെ ഇത് അമ്മയ്ക്ക് നല്ലതായി. മൂപ്പര് അത് സുഖമായിട്ട് തിന്നു പറ്റുന്നുണ്ട്. കാരണം അധികം ഉറപ്പ് വരില്ല, നല്ല രസമുണ്ടാവും കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ, നല്ല രസമുള്ള സാധനമാണ് കേട്ടോ. അപ്പം നമ്മുടെ മോളുവിൻ്റെ ഈ കുഞ്ഞു പാചകം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് വെച്ചെങ്കിൽ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതെ വരേക്കും. ബായ്.